Hi dears, welcome to our channel. ഇന്ന് നമ്മൾ പഠിക്കുന്നത് ഒൻപതാം ക്ലാസ്സിലെ മലയാളം കേരള പാഠാവലിയിലെ പാത്തുമ്മയുടെ ആട് ഒരു സത്യമായ കഥ എന്ന പാഠഭാഗത്തിലെ ചോദ്യോത്തരങ്ങളാണ്. പ്രൊഫസർ എം കെ സാനുവിൻ്റെ ബഷീർ ഏകാന്ത വീതിയിലെ അവധൂതൻ എന്ന കൃതിയിൽ നിന്നും എടുത്ത ഒരു ഭാഗമാണ് പാത്തുമ്മയുടെ ആട് ഒരു സത്യമായ കഥ എന്നത്. ബഷീറിൻ്റെ ആത്മാംശമുള്ള കൃതി പാത്തുമ്മയുടെ ആട്, അതിൻ്റെ രചനാശൈലി, ബഷീർ എന്ന എഴുത്തുകാരൻ എന്നിവയെക്കുറിച്ചെല്ലാം അതിൽ വിശദമാക്കുന്നുണ്ട്. ക്വസ്റ്റ്യൻ ആൻസേഴ്സ് ആണ് നമ്മൾ ചെയ്യുന്നത്. ഫസ്റ്റ് ക്വസ്റ്റ്യൻ, പാത്തുമ്മയുടെ ആട് ഒരു സത്യമായ കഥയാണ് എന്ന് ലേഖകൻ പറയുന്നത് എന്തുകൊണ്ടാവാം? നിരീക്ഷണങ്ങൾ അവതരിപ്പിക്കുക. ഉത്തരം: ബഷീറിന്റെ ജീവിതത്തിലെ നേർക്കാഴ്ചകളാണ് പാത്തുമ്മയുടെ ആടിന്റെ മുഖ്യപ്രമേയം. നാളുകൾക്ക് ശേഷം തൻ്റെ വീട്ടിലേക്ക് വന്ന ബഷീറിനോട് സഹോദരങ്ങളും അമ്മയും തങ്ങളുടെ ആവശ്യങ്ങൾ അവതരിപ്പിക്കുകയാണ്. നാടുചുറ്റി വളരെ ധനികനായാണ് താൻ തിരിച്ചു വന്നിരിക്കുന്നത് എന്നാണ് എല്ലാവരുടെയും വിചാരം. എന്നാൽ വീടിനു വേണ്ടി എല്ലാം ചെയ്യണമെന്ന ആഗ്രഹം ബഷീറിനുമുണ്ട്. മൂലകാരണം പണമാണ്. തൻ്റെ ദാരിദ്ര്യത്തിൻ്റെ പുരപ്പുറത്തു നിന്നും ഹാസ്യത്തിൻ്റെ മേമ്പൊടി ചേർത്ത് വിളിച്ചു പറയുകയാണ് ബഷീർ തൻ്റെ ഓരോ കൃതികളിലും. ഇതിൻ്റെ ഇടയിൽ തൻ്റെ കൂടപ്പിറപ്പുകളും ഭൂമിയുടെ അവകാശികളായ സകല ചരാചരങ്ങളും ബഷീറിൻ്റെ നോവലിലെ കഥാപാത്രങ്ങളാകുന്നുണ്ട്. രണ്ടാമത്തെ ക്വസ്റ്റ്യൻ, ചന്ത കൂടിയ ബഹളമാണ് അവിടെ. ഉമ്മായുടെ അഭയാർത്ഥികളായി പാർക്കുന്ന കുറേ പൂച്ചകൾ. പ്രശാന്തി തേടിയെത്തിയ ബഷീറിനെ അശാന്തിയിലേക്ക് നയിച്ച സാഹചര്യങ്ങൾ അവതരിപ്പിച്ചിരിക്കുന്നത് എങ്ങനെയാണ്? ചർച്ച ചെയ്യുക. ഉത്തരം: തൻ്റെ വീട്ടിലേക്ക് നാളുകൾക്ക് ശേഷം ഇച്ചിരി ശാന്തി തൻ ശർക്കര നുണയാൻ കടന്നു വന്നതാണ് ബഷീർ. എന്നാൽ തൻ്റെ ചെറിയ വീട്ടിൽ പൂച്ചകളും ആടുപോലും അന്തേവാസികളാണ്. കുട്ടികളും കുട്ടികളേക്കാൾ കുട്ടിത്തമുള്ള മനുഷ്യരും ഭൂമിയും ഭൂമിയിലെ ജീവജാലങ്ങളും ബഷീറിൻ്റെ ചിന്തകളിൽ ചിലപ്പോഴൊക്കെ ഭ്രാന്തു പൂക്കുന്നതിനും ചിന്തകളിൽ ഒരേ സമയം വെളിച്ചം നിറക്കുന്നതിനും കാരണമാകുന്നുണ്ട്. തൻ്റെ വീടും വീടിൻ്റെ പരിസരവും ജീവജാലങ്ങളും അവയുടെ ചിന്തകൾ പോലും ജീവിതത്തിൻ്റെ ഭാഗമാകുകയാണ് ചെയ്യുന്നത്. ആ ജീവിതം തന്നെയാണ് കഥയാകുന്നത്. ആ കഥ വായിക്കുന്ന ഓരോ വായനക്കാരനും ബഷീറിൻ്റെ കഥാപ്രപഞ്ചത്തിനുള്ളിലേക്ക് അറിയാതെ തന്നെ കടന്നു പോവുകയും അതിൽ തന്നെ ഹൃദയമുടക്കി കിടക്കുകയും ചെയ്യുന്നു. അടുത്ത ക്വസ്റ്റ്യൻ, ഈ ചെറിയ കൃതിയുടെ ഗഹനത സുശിക്ഷിതരായ വായനക്കാരെ എന്നും വശീകരിച്ചു കൊണ്ടിരിക്കും. Professor M K Sanu. എഴുത്തുകാരുടെ ഓരോ കാൽവെപ്പിലെയും ദീർഘദൂരങ്ങളെ അളക്കാൻ കഴിയുന്ന വായനക്കാരെയാണ് നല്ല പുസ്തകങ്ങൾ തേടുന്നത്. പാത്തുമ്മയുടെ ആട് നമ്മെ നല്ല ഒരു വായനക്കാരനാക്കുന്നു.
വീടാക്കടങ്ങൾ ഡോക്ടർ എസ് ശാരദക്കുട്ടി. പാത്തുമ്മയുടെ ആടിനെക്കുറിച്ചുള്ള രണ്ട് എഴുത്തുകാരുടെയും നിരീക്ഷണങ്ങൾ താരതമ്യം ചെയ്ത് കുറിപ്പ് തയ്യാറാക്കുക. ചെറിയ കൃതിയുടെ ഗഹനത എന്ന എം കെ സാനുമാഷിന്റെ വാക്കുകളിൽ തന്നെ കൃതിയുടെ ആഴവും പരപ്പും വ്യക്തമാകുന്നുണ്ട്. മലയാള സാഹിത്യത്തിലെ ലാളിത്യത്തിന്റെ കൊടുമുടിയാണ് ബഷീർ. ഏറ്റവും ലളിതമായ തന്റെ ചുറ്റുപാടും തന്റെ കഥനങ്ങളും തനിക്ക് ചുറ്റും സഹവസിക്കുന്ന ജീവികളും കൂടിക്കലർന്ന ഒരു ആവിഷ്കാരമാണ് പാത്തുമ്മയുടെ ആട്. എത്രത്തോളം സരളത ഉണ്ടോ അത്രത്തോളം സാകല്യവും നമുക്ക് ഈ കൃതിയിൽ കാണാം. നമുക്ക് ചുറ്റുമുള്ള ജീവിതത്തെ ചെറുജീവികളെ കൂടി ജീവിതത്തോട് രസകരമായി ചേർത്തു നിർത്തിയാണ് ആവിഷ്കരിക്കുന്നത്. ജീവിതത്തിന്റെ ദീർഘവീക്ഷണത്തെ എത്രയും മനോഹരമായി അവതരിപ്പിക്കുന്ന മറ്റൊരു കൃതിയും വേറെയില്ല. പാത്തുമ്മയുടെ ആട് നല്ല ഒരു വായനാനുഭവം സൃഷ്ടിക്കുന്നു. നല്ല വായനാനുഭവം വായനക്കാരന്റെ ഹൃദയത്തിൽ നിന്നൊരിക്കലും മായുകയില്ലല്ലോ. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, മനുഷ്യരെ മാത്രമല്ല പ്രകൃതിയിലെ സർവ്വചരാചരങ്ങളെയും സഹജീവികളായി കാണാൻ കഴിയണം. അവർക്കിടയിൽ അവരിലൊരാളായി ജീവിക്കാൻ കഴിയണം. പ്രശാന്തമായ മനസ്സോടെ വിശകലനം ചെയ്യുക. ഉത്തരം: മനുഷ്യർക്കുള്ളതുപോലെ തന്നെ ഈ ഭൂമിയിൽ ജീവിക്കാൻ എല്ലാ ജീവികൾക്കും അവകാശമുണ്ട്. മനുഷ്യരുടേത് മാത്രമാണ് ഈ പ്രപഞ്ചത്തിലെ എല്ലാം എന്ന് ചിന്തിക്കുന്നത് ഇടുങ്ങിയ സ്വാർത്ഥമായ ചിന്തയാണ്. മനുഷ്യന് ജീവിക്കാൻ അവകാശമുള്ളതുപോലെ ചേതന നഷ്ടപ്പെടാത്ത എന്തിനും ജീവിക്കാനും സഹവസിക്കാനുമുള്ള സ്വാതന്ത്ര്യമുണ്ട്. അവരിൽ ഒരാളായി നാം അവർക്കിടയിലെ ഒരാളായി ജീവിക്കുമ്പോഴാണ് ഭൂമി പങ്കുവയ്ക്കപ്പെടുന്നത്. മനുഷ്യന് പ്രശാന്തമായ മനസ്സോടെ പാരസ്പര്യത്തിന്റെ പൊരുൾ തിരിച്ചറിഞ്ഞ് സഹജീവികളോടൊത്തു ജീവിക്കാൻ കഴിയണം. അതിന്റെ സാധുതയും സാധ്യതകളും വിശാലമാണ്. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, കെട്ടിപ്പടുക്കം വിശ്വസാഹോദര്യം എന്ന വിഷയത്തിൽ ഉപന്യാസം തയ്യാറാക്കുക. എവിടെയൊക്കെ മനുഷ്യർ അടിച്ചമർത്തപ്പെടുന്നുവോ, എവിടെയൊക്കെ മനുഷ്യർ എഴുന്നേൽക്കാൻ വേണ്ടി പിടയുന്നുവോ, അവിടെയൊക്കെ ജീവിക്കുന്ന പോരാളി എന്ന് കവി എന്ന വാക്കിന് വാക്കിന് ഒരു പര്യായം സൃഷ്ടിച്ചു വെച്ചു. എൻ വി എക്കാലത്തും വാക്കിനെ അദ്ദേഹം അതിജീവനത്തിനുള്ള സമരായുധമാക്കി മാറ്റി. മനുഷ്യജീവിതത്തിൽ പാരസ്പര്യവും സ്നേഹവും അനിവാര്യതയാണ്. ലോകത്തിന്റെ നിലനിൽപ്പ് തന്നെ ആണ് പരസ്പരമുള്ള സ്നേഹത്തിൽ നിലനിൽക്കുന്നത്. പരസ്പരം സഹോദരൻ എന്നുപോലും തിരിച്ചറിയാത്ത ഒരു കാലത്തിലാണ് നാം ജീവിക്കുന്നത്. അത്രമേൽ മൂല്യച്യുതി ഇന്ന് നമ്മുടെ സമൂഹത്തിൽ രൂപപ്പെട്ടുകൊണ്ടിരിക്കുന്നു. മൂല്യങ്ങളില്ലാതെ വളർന്നു വരുന്ന ഒരു തലമുറയ്ക്ക് മൂല്യബോധത്തിന്റെയും ജീവിതത്തിന്റെയും പൊരുൾ അറിയിക്കാനും വിശ്വമാനവൻ എന്ന കാഴ്ചപ്പാട് തിരിച്ചറിയുന്നതിനും ജീവന്റെ പരമമായ പൊരുൾ പാരസ്പര്യമാണ് എന്ന സത്യത്തെ തിരിച്ചറിയുന്നതിനും ബഷീറിന്റെ രചനകൾക്ക് സാധിക്കും.
തനിക്ക് ചുറ്റുമുള്ള എല്ലാത്തിനെയും ബഷീർ അംഗീകരിക്കുന്നു, ചേർത്തു നിർത്തുന്നു. ചെറുജീവികളുടെ കലമ്പലുകൾ പോലും തൻ്റെ ജീവിതത്തിൻ്റെ ശ്രുതിയായി കാണാൻ ഉള്ളത്ര വിശാലമായ മനസ്സ് വായനക്കാരന് ഒരുക്കി കൊടുക്കാനുള്ള കഴിവ് ബഷീറിൻ്റെ കൃതികൾക്കുണ്ട്. സ്നേഹത്തിൻ്റെ വിശാലതയാണ് ബഷീർ കൃതികൾ പുലർത്തുന്ന മാന്ത്രികത. ഇന്നത്തെ തലമുറകൾ തീർച്ചയായും തിരിച്ചറിയേണ്ടതാണ് ഇത്തരം കൃതികളിലെ ഉള്ളടക്കങ്ങൾ. പൊള്ളയായ മനുഷ്യ ചിന്താഗതികൾക്കപ്പുറം ജീവിതത്തിൻ്റെ പൊരുളുകൾ തിരിച്ചറിയാൻ അത് കരുത്താകും. അവനവനെ തിരിച്ചറിയുക, അവനവനിലൂടെ ലോകത്തെയും. ഇത്രയുമാണ് ഈ പാഠഭാഗത്തിലുള്ള പ്രവർത്തനങ്ങൾ. അപ്പോൾ എല്ലാവർക്കും ഈ പ്രവർത്തനങ്ങളെല്ലാം മനസ്സിലായിട്ടുണ്ടാവുമെന്ന് കരുതുന്നു. എല്ലാവരും ഇത് എഴുതിയെടുക്കുക, പഠിക്കുക. ഓക്കെ, വളരെ നന്ദിയുണ്ട്. എല്ലാവരുടെയും സഹകരണം ഉള്ളതുകൊണ്ട് തന്നെ ക്ലാസ്സുകൾ നല്ലതുപോലെ മുന്നോട്ട് പോകുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ ഈ ചാനൽ ഇനിയും സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, കൂടാതെ ബെൽ ബട്ടൺ അമർത്തുക. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ഓക്കെ.